ഉത്രാടം ഉത്തരാഷാഢം എന്നും അറിയപ്പെടുന്നു. ഈ നാളിന്റെ ആദ്യകാൽ ഭാഗം ധനുരാശിയിലും അവസാനമുക്കാൽ ഭാഗം മകരരാശിയിലുമാണെന്ന് കണക്കാക്കുന്നു. ഉത്രാടം നക്ഷത്രത്തില് ജനിച്ചവർക്ക് ഈശ്വര ഭക്തി കൂടുതലായി കാണുന്നു. കുലമഹിമ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഈ നാളുകാര്. സൗമ്യവും ശാലീനതയും ഈ നക്ഷത്രക്കാരുടെ ജന്മസിദ്ധമായ ഗുണങ്ങളായി കണ്ടുവരുന്നു. തികഞ്ഞ അച്ചടക്കവും ഉന്നതമായ അറിവും ഈ നാളുകാർക്ക് ഉണ്ടായിരിക്കും. എന്നാൽ ഈ നാളുകാരുടെ മനസ്സിലിരിപ്പ് ആർക്കും പിടികിട്ടുകയില്ല. വിശ്വാസവഞ്ചനയും കുതികാലെ വെട്ടലും ഈ നാളുകാര് പൊറുക്കില്ല. ആത്മാർത്ഥയും ദീനാനുകമ്പയും ഇവരുടെ ഗുണങ്ങളാണ്. കഴിയുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും അവർ നന്മ ചെയ്തും കഴിയാൻ ഇവർ ആഗ്രഹിക്കുന്നു. ആർഭാടങ്ങളിലെ ഇവർ താൽപര്യം കുറവായിരിക്കും. ബുദ്ധിശക്തി, സംസ്കാര സമ്പന്നത, ധാർമ്മികത എന്നിവ ഈ നക്ഷത്രക്കാരുടെ ലക്ഷണങ്ങളാണ്. ധാരാളം സുഹൃത്തുക്കളും അവരിൽ നിന്നുള്ള സഹായങ്ങളും ഇവർക്കുണ്ടാവും. ആ സഹായങ്ങൾ കൃതജ്ഞതയോടെ സ്മരിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. മറ്റുള്ളവരോട് പരുഷമായി പെരുമാറുമെന്നും ഇവർ ബുദ്ധിമുട്ടായിരിക്കും. ജീവിതത്തിലെ പൂർവാർദ്ധത്തിലെ ഇവർ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. എന്നാൽ പ്രയത്നം കൊണ്ട് ഇവർ നല്ല നിലയിലെത്തിച്ചേരുന്നു. എങ്കിലും കുടുംബക്ലേശങ്ങൾ ഇവരെ പൊതുവെ വിട്ടുമാറാറില്ല. അന്യായമായ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കുവാൻ ഇവരെ വിമുഖരാണ്. സ്വപ്രയത്നം കൊണ്ട് ജീവിക്കുന്നവരും നല്ല ബന്ധമുള്ളവരും സഞ്ചാരികളും അന്യദേശത്ത് താമസിക്കുന്നവരും സൗന്ദര്യവും സദാചാരവും ഉള്ളവരുമായി ഭവിക്കും. എപ്പോഴും ഉത്കർഷേച്ഛ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് ഈ നക്ഷത്രക്കാര്. ഒരു കാര്യത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ അതിന്റെ പാരമ്യതയിൽ എത്തിച്ചേരുകയാണ് ഇവരുടെ ലക്ഷ്യം. ധാരാളം സുഹൃത്തുക്കളെ ആകർഷിക്കുന്ന സ്വഭാവമുള്ള ഇവര് തങ്ങൾ കിട്ടിയ സന്നാഹങ്ങളെ നന്ദിപൂർവം സ്മരിക്കുന്നവരാണ്. സ്ത്രീകളെ സൗന്ദര്യവും വിനയവും പ്രശസ്തിയുമുള്ളവരായിരിക്കും. ഇവരെപ്പോഴും കുടുംബഭരണത്തിലെ ശ്രദ്ധിക്കുന്ന കാണാം. വീടും പരിസരവും മോടിപിടിപ്പിക്കുക ഇവരുടെ ഹോബിയാണ്. ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും കൈവരും. സൗന്ദര്യം എടുത്തു പറയണം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. വിനയം, ധർമ്മനിഷ്ഠ, ഉപകാരസ്മരണ എന്നിവ ഉണ്ടായിരിക്കും. ബന്ധുക്കൾ കൂടുതലുണ്ടായിരിക്കും. എപ്പോഴും ഉയരണമെന്ന ആദർശം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കും. മിതവ്യയവും ആത്മാർത്ഥയും എല്ലാ രംഗങ്ങളിലും പ്രദർശിപ്പിക്കും. ഒരു കാര്യത്തിലും ഉപേക്ഷ സഹിക്കാത്തതിനാൽ സഹായത്തിന് വില കൽപ്പിക്കുന്നവരായിരിക്കും. അർഹതയില്ലാത്ത പണം കിട്ടിയെന്നുവരും. പരാജയം വിജയമാക്കി മാറ്റാൻ ശ്രമിക്കും. പലപ്പോഴും യാഥാസ്ഥിതികരായ അന്ധവിശ്വാസിയായി കാണപ്പെടും. ആദ്യകാലം വളരെ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെയതു മാറും. സഞ്ചാരപ്രിയരായ ഇവര് അന്യദേശത്ത് താമസം സംജാതമാക്കും. സദാചാരബോധവും നല്ല സൗന്ദര്യവും ഉണ്ടായിരിക്കും. സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിക്കും. രണ്ടാം ഭാവാധിപൻ ശനിയായതിനാൽ താങ്കളുടെ സംസാരം മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കും. ഇത് ഒഴിവാക്കേണ്ടതാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സൂര്യന്റെ നക്ഷത്രക്കാരായ ഇവർ കൈരാശിയും ഭാഗ്യവുമുള്ളവരാണ്. മുതൽ മുടക്കി തുടങ്ങുന്ന കാര്യങ്ങൾ സ്വന്തം പേരിലാക്കുന്നതാണ് നല്ലത്. ഇണയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വകവെക്കാത്തവരും സ്വന്തം അഭിപ്രായങ്ങൾക്കനുസരിച്ചു പ്രവർത്തിക്കുന്നവരുമാണ്.
യാത്ര പുറപ്പെടുമ്പോൾ നവഗ്രഹങ്ങളെയും പിതൃക്കളെയും പ്രാർത്ഥിച്ചു പുറപ്പെടുന്നതാണ് നല്ലത്. സന്താനങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്നവരാണെങ്കിലും അവരോട് അതികഠിനമായി ദേഷ്യപ്പെടുന്നത് അവർ നിങ്ങളെ വകവയ്ക്കാതെ അകന്നുപോകുന്നതിനു കാരണമാകും. ദേഷ്യവും എടുത്തുചാട്ടവും താങ്കളുടെ കൂടെ പിറപ്പാണ്. കോപങ്ങൾ അടക്കിവയ്ക്കാതെ മനസ്സിലുള്ളത് കുടുംബാംഗങ്ങളുമായി പങ്കുവയ്ക്കുന്നതു ജീവിത വിജയമുണ്ടാക്കും. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരും സൗമ്യസ്വഭാവക്കാരും ഒതുങ്ങിക്കഴിയാനിഷ്ടപ്പെട്ടവരുമായ നിങ്ങൾ കാര്യങ്ങൾ തുടങ്ങുന്നതിനു മുൻപ് മറ്റുള്ളവരുടെ സഹായവും അഭിപ്രായങ്ങളും നേടിയിരിക്കണം. സ്വന്തം പരിശ്രമവും കഠിനാധ്വാനവും കൊണ്ട് ജീവിതത്തിൽ നേട്ടം കൈവരിക്കുന്നവരാണ്. സംസ്കാരസമ്പന്നരായിരിക്കും. ആളുകളെ കബളിപ്പിക്കുന്ന പുഞ്ചിരിയോട് കൂടിയവരാണ്. ഇടപാടിൽ നീതിയും ആത്മാർത്ഥതയും പുലർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ചതിയിൽ അകപ്പെടാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്രാടം നക്ഷത്രത്തിന്റെ ഗണം മാനുഷഗണം. ഉത്രാടം നക്ഷത്രത്തിന്റെ മൃഗം കാള, പക്ഷി, കോഴി. വൃക്ഷം പ്ലാവ്, രത്നം മാണിക്യം. ഭാഗ്യനിറം മഞ്ഞ. ഭാഗ്യസംഖ്യ ഒന്ന്. ചൊവ്വ, വ്യാഴം, ബുധൻ എന്നീ ദശാകാലങ്ങളിൽ ഉത്രാടം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം. നക്ഷത്രാധിപനായ ആദിത്യനെ നിത്യവും ഭജിക്കുന്നത് നല്ലതാണ്. ഞായറും ഉത്രാടവും ചേർന്ന് വരുന്ന ദിവസം ആദിത്യ പൂജ നടത്തുന്നതും ഉത്തമമാണ്. ധനുക്കൂറുകാർ വ്യാഴത്തെയും മകരക്കൂറിൽ ജനിച്ചവർ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഉത്രാടം നാളിൽ ശിവക്ഷേത്ര ദർശനം, മഹാദേവന് കൂവളത്തില മാല സമർപ്പിക്കുന്നത് ശ്രേയസ്കരമാണ്. മഞ്ഞ, കറുപ്പ്, നീല എന്നീ നിറങ്ങൾ ഉത്രാടം നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ ദേവത വിശ്വദേവതകളാണ്. ഇവരെ നിത്യവും ഭജിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ഓം വിശ്വദേവേഭ്യോ നമ. അവിട്ടം, രേവതി, പൂരുരുട്ടാതി, പുണർതം, പൂയം, മകം, പൂരം, ഉത്രം, ആയില്യം എന്നീ നാളുകൾ ഉത്രാടം നക്ഷത്ര ജാതകർക്ക് പ്രതികൂലങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ഉത്രാടം നാളുകാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ആറു വയസ്സുവരെ ആദിത്യ ദശയാണ്. ജാതകന്റെ ജന്മനാ ആറു വയസ്സുവരെയുള്ള ആദിത്യ ദശ ഗുണദോഷ സമ്മിശ്രമാണ്. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ആറു വയസ്സിനുള്ളിൽ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. എന്നാൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശയിലാണ് ജാതകൻ ജനിക്കുന്നതെങ്കിൽ മാതാപിതാക്കൾക്ക് നല്ലതാണ്. സാമ്പത്തിക ലാഭം, ജോലിയിൽ ഉയർച്ച, പുതിയ ഭവന നിർമ്മാണം തുടങ്ങിയ ഈ കാലഘട്ടത്തിൽ നടക്കും. ഏഴ് വയസ്സു മുതൽ പതിനാറ് വയസ്സുവരെ ചന്ദ്രദശാസന്ധിയാണ്. ജാതകർക്ക് പൊതുവെ ഗുണപ്രദമായ കാലയളവാണ് ചന്ദ്രദശാസന്ധികാലം. വിദ്യാഭ്യാസപരമായി അനുകൂല കാലഘട്ടമാണിത്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശാസന്ധി കാലയളവിൽ പ്രശസ്തിയും പ്രത്യേക കഴിവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. എന്നാൽ നീച്ച് ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രദശാകാലഘട്ടത്തിൽ വിദ്യാതടസ്സം, അലസത തുടങ്ങിയവ ഉണ്ടാകും.
പതിനേഴ് വയസ്സു മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുവരെ കുജദശാസന്ധിയാണ്. ചൊവ്വായുടെ ദശയിൽ സ്വന്തം കഴിവും സാമർഥ്യവും കൊണ്ട് തനിക്ക് അഭിവൃദ്ധികരമായ മാർഗം നേടും. സേനകളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് ലഭ്യമാകും. ഈ കാലയളവിൽ ചില രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. പരിഹാരമായി മലയാള മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച വ്രതമെടുത്ത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഇരുപത്തിനാല് വയസ്സു മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സുവരെ രാഹുദശയാണ്. രാഹുദശ പൊതുവെ ദോഷപ്രദമാണെങ്കിലും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടെങ്കിൽ ദോഷത്തിന്റെ കാഠിന്യം കുറയും. ഈ കാലയളവിൽ പല തരത്തിലുള്ള രോഗങ്ങൾ, ധനനഷ്ടം, കേസുവഴക്കുകൾ, പേരുദോഷം തുടങ്ങിയവ കേൾക്കേണ്ടി വരും. പൊതുവെ ദോഷം നൽകുന്നവനാണ് രാഹുവെങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിൽക്കുന്ന രാഹു ധാരാളം ഗുണഫലങ്ങളെ ജാതകന് നൽകും. നാൽപ്പത്തിരണ്ട് വയസ്സു മുതൽ അൻപത്തിയേഴ് വയസ്സുവരെ വ്യാഴദശാസന്ധി കാലയളവാണ്. ഉത്രാടം നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂല കാലഘട്ടമാണിത്. വ്യാഴദശയിൽ ഉത്സാഹം, ഉത്കർഷമായ അവസ്ഥ, സർവകാര്യവിജയം, വ്യവഹാര വിജയം, തൊഴിലിൽ അഭിവൃദ്ധി, മനസന്തോഷം ഇത്യാദി ഗുണഫലങ്ങളും മാനസിക സംഘർഷം, ശത്രുവർധന തുടങ്ങിയ ദോഷഫലങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകും. അൻപത്തിയെട്ട് വയസ്സു മുതൽ എഴുപത്തിയേഴ് വയസ്സുവരെ ശനി ദശാസന്ധിയാണ്. ഈ കാലഘട്ടം ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഭൂമിലാഭം, പൂരം, സമുദായം ഇവയുടെ ഏതെങ്കിലും ഒന്നിന്റെ നായകസ്ഥാന ലബ്ധി, അർത്ഥലാഭം തുടങ്ങിയ ഗുണഫലങ്ങളും സിദ്ധിക്കും. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കും. ശനി മിക്കവാറും കഷ്ടഫലത്തെ നൽകുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണെങ്കിൽ പല തരത്തിലുള്ള ഗുണഫലങ്ങളെ നൽകും. എഴുപത്തിയെട്ട് വയസ്സു മുതൽ തൊണ്ണൂറ്റിനാല് വയസ്സുവരെ ജാതകന് ബുധദശാസന്ധിയാണ്. ഈ കാലയളവ് ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. ആത്മീയ വിഷയങ്ങളിൽ താൽപര്യം കൂടും. ചില രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. ബുധദശാസന്ധിയുടെ അവസാന കാലഘട്ടം ശരീര ബുദ്ധിമുട്ടുകൾ കൂടുതലായി അനുഭവപ്പെടാം. ഈശ്വര സ്മരണയോടെ ജീവിക്കുക. തൊണ്ണൂറ്റി അഞ്ച് വയസ്സു മുതൽ നൂറ്റി ഒന്ന് വയസ്സുവരെ കേതു ദശാസന്ധിയാണ്. ഈ കാലഘട്ടം ഉത്രാടം നക്ഷത്ര ജാതകർക്ക് പൊതുവെ നല്ലതല്ല. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. സദാസമയം ഗണപതി നാമം നാവിൽ ഉരുവിടുന്നത് നല്ലതാണ്.